السلام عليكم ورحمة الله وبركاته. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والعاقبة للمتقين، الصلاة والسلام على سيدنا ومولانا وحبيب ربنا وطبيب لبنا أبي القاسم محمد خاتم الأنبياء والمرسلين ورسول رب العالمين معلم البشرية من لدن حكيم خبير وعلى آله الطيبين الطاهرين وعلى أصحابه أجمعين. أما بعد، أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فلا تطع المكذبين ودوا لو تدهن فيدهنون. ولا تطع كل حلاف مهين هماز مشاء بنميم مناع للخير معتد أثيم عتل بعد ذلك زنيم صدق الله مولانا العظيم. لا يدخل الجنة نمام. صدق رسول الله. يا من يرى مد البعوض جناحها في ظلمة الليل البهيم الأليل، ويرى عروق نياطها في نحرها، والمخ في تلك العظام النحل. اغفر لعبد تاب من فرطاته ما كان منه في الزمان الأول. അല്ലാഹുവേ, റഹ്മാനും റഹീമും പരമകാരുണികനും പാപങ്ങളകിലവും പൊറുക്കുന്നവനുമായ റഹ്മാനെ, നീ ഞങ്ങളുടെ എല്ലാവരുടെയും സകലമാന പാപങ്ങൾ വിട്ടുപുറത്തു മാപ്പാക്കി തരണേ റഹ്മാനെ. അല്ലാഹുവേ, നിന്റെ യഥാർത്ഥ മുഅ്മിനീങ്ങളിൽ മുത്തഖീങ്ങളിൽ ഇരുലോകത്തും വിജയിക്കുന്ന മഹാഭാഗ്യവാന്മാരിൽ സാധുക്കളായ പാപികളായ അജ്ഞരായ ഞങ്ങളെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കണമേ തമ്പുരാനെ. റബ്ബേ, ജീവിതവും മരണവും നിന്റെ ത്വാഅത്തിലും നിന്റെ പൊരുത്തത്തിലുമാക്കി തരണേ തമ്പുരാനെ. അല്ലാഹുവേ, എല്ലാ പ്രയാസങ്ങളിൽ നിന്നും ഞങ്ങളെ മോചിപ്പിച്ച് സന്തോഷകരമായ ജീവിതം കൊണ്ടനുഗ്രഹിച്ച് അവസാനം സമ്പൂർണ്ണ ഈമാനോടെ നിന്റെ കെലിമ ഉരുവിട്ട് പുഞ്ചിരി തൂകി മരണപ്പെടാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബങ്ങൾക്കും ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർക്കുമൊക്കെ നീ പ്രദാനം ചെയ്യണേ തമ്പുരാനെ. രോഗങ്ങളിൽ നിന്ന് നീ ഞങ്ങൾക്ക് ശമനം നൽകണേ തമ്പുരാനെ. രോഗികളായ ധാരാളം സഹോദരന്മാർ സഹോദരിമാർ, അവർക്കൊക്കെ നീ ശിഫ നൽകണമേ തമ്പുരാനെ. നിന്റെ ത്വാഅത്തിലായി നീ ആരോഗ്യം തരണേ തമ്പുരാനെ. ഞങ്ങളിൽ നിന്നും മരിച്ചുപോയവരെയൊക്കെ നീ അനുഗ്രഹിക്കണേ റബ്ബേ. അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യണേ നാഥ. അവരെയും ഞങ്ങളെയും നീ സ്വർഗാവകാശികളായി സ്വീകരിക്കണേ തമ്പുരാനെ. പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നാവിൻ്റെ ഇരുപത് പാപങ്ങളിൽ നിന്നും പതിനഞ്ച് പാപങ്ങൾ ഇവിടെ എണ്ണിപ്പറഞ്ഞു.
ഇനി നമുക്ക് പതിനാറാമത്തെ കുറ്റമായ നമീമത്തിനെ കുറിച്ചാണ് സംസാരിക്കാനുള്ളത്. ഈ വിഷയം സംസാരിച്ച് തുടങ്ങിയപ്പോൾ ഉണർത്തിയിരുന്ന ഒരു കാര്യമുണ്ട്. അത് ഒന്നുകൂടി നിങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഇരുപത് പാപങ്ങളിൽ ഓരോന്നോരോന്ന് എണ്ണിപ്പറയുമ്പോൾ അവസാന ഭാഗത്തെത്തുമ്പോൾ കുറ്റത്തിന്റെ കാര്യത്തിൽ ഗൗരവമുള്ള, കുറ്റത്തിന്റെ തീവ്രത കൂടുന്ന കുറ്റങ്ങളാണ് അവസാനം അവസാനം എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ആപേക്ഷികമായി ഇരുപത് പാപങ്ങളിൽ ഒന്നും രണ്ടും മൂന്നും ആദ്യ ഭാഗങ്ങളിൽ പറഞ്ഞത് നാവിന്റെ നിസാര കുറ്റങ്ങളായിരുന്നു. കഴിഞ്ഞ ആഴ്ചയും അതിന്റെ മുമ്പ് ഉള്ള ചില ആഴ്ചകളും പറഞ്ഞത് അവസാനമായി പതിനഞ്ചാമത്തേത് പറഞ്ഞത് ഏതാണ്? ഗീബത്തായിരുന്നു, പരദൂഷണമായിരുന്നു. ആ പതിനഞ്ചാമത്തെ ഗീബത്ത് അതിനു മുമ്പ് എണ്ണിയ പതിനാല് കുറ്റങ്ങളെക്കാൾ അപകടകരമായ കുറ്റമാണ് പതിനഞ്ചാമത്തെ കുറ്റം. ഇനി നമുക്ക് പറയാനുള്ള നമീമത്ത് എന്ന് പറയുന്ന പതിനാറാമത്തെ കുറ്റം അതിനു മുമ്പ് എണ്ണിപ്പറഞ്ഞ പതിനഞ്ച് കുറ്റങ്ങളെക്കാൾ കാഠിന്യം കൂടിയ കുറ്റമാണ്. ഇത് ഇതിന്റെ ഗൗരവം മനസ്സിലാക്കാൻ വേണ്ടി പറഞ്ഞു തരാം. ഇരുപതെണ്ണം എണ്ണുമ്പോ അവസാന ഭാഗങ്ങളിൽ പറയുന്നത് നാവിന്റെ ഏറ്റവും ഡേഞ്ചർ പാപങ്ങളാണ് എന്ന് നാം മനസ്സിലാക്കിയിരിക്കുക. ഗീബത്തിലേറെ അപകടകരമായ ഒരു കുറ്റമാണ് ഇനി നമുക്ക് പറയാനുള്ളത് നമീമത്ത്. അറബ് ഭാഷയിൽ നമീമത്ത് എന്നും മലയാളത്തിൽ ഏഷണി എന്നും നാം പറയുന്ന ഈ കുറ്റം എന്താണത്? ഏഷണി നമ്മൾ പറയാറുണ്ടല്ലോ, അത് എന്താണത്? അതിന്റെ നിർവചനം മഹാന്മാർ പറഞ്ഞു തന്നത് നഖ്ലുൽ കലാമി ബൈന തർഫൈനി ലിവജ്ഹിൽ ഇഫ്സാദ്. നഖ്ലുൽ കലാമി ബൈന തർഫൈനി ലിഗർലിൽ ഇഫ്സാദ്. കുഴപ്പമുണ്ടാക്കാനായി, ഛിദ്രതയുണ്ടാക്കാനായി, പ്രശ്നങ്ങളുണ്ടാക്കാനായി ഒരു പക്ഷത്ത് നിന്ന് കേട്ട വാർത്ത മറുപക്ഷത്തെത്തിക്കുക. ഒരു ഭാഗത്ത് നിന്ന് കേട്ട മോശപ്പെട്ട വിവരങ്ങൾ മറുപക്ഷത്തെത്തിച്ചുകൊണ്ട് രണ്ട് തലയും കത്തിച്ചുകൊണ്ട് പ്രശ്നമുണ്ടാക്കുക. ഇതാണ് സാധാരണഗതിയിൽ ഏഷണി, നമീമത്ത് എന്ന് നാം പറഞ്ഞു വരാറുള്ള കുറ്റത്തിന്റെ നിർവചനം.
ഇവിടെ കേട്ടത് അവിടെ പറയാ, അവിടെ കേട്ടത് ഇവിടെ പറയാ, എന്നിട്ട് കത്തിക്കുക. ഒരു ഉദാഹരണം, ഞാൻ സെയ്ദിനെ കാണാൻ ചെന്നു. സെയ്ദിനെ കാണാൻ ചെന്നപ്പോൾ സംസാരിക്കുന്നതിനിടയിൽ സെയ്ദ് മമ്മദിന്റെ കുറെ കുറ്റങ്ങൾ എന്നോട് പറഞ്ഞു. മമ്മദിന്റെ കുറ്റങ്ങൾ പറയാൻ തുടങ്ങിയപ്പോ ഞാൻ തടഞ്ഞില്ല എന്ന് മാത്രല്ല, ഞാൻ പ്രോത്സാഹിപ്പിച്ചു കൊടുത്തു. എനിക്കത് കേൾക്കാൻ വല്ലാത്ത ആകാംക്ഷയും ആഗ്രഹവും. അങ്ങനെ സെയ്ദ് മമ്മദിന്റെ കുറെ കുറ്റങ്ങൾ എന്നോട് പറഞ്ഞു. എന്നാൽ ഈ സെയ്ദും മമ്മദും ആരാണ്? അവർ സുഹൃത്തുക്കളാണ്, അല്ലെങ്കിൽ രക്തബന്ധുക്കളാണ്, അല്ലെങ്കിൽ ബിസിനസ്സിൽ പങ്കാളികളാണ്. എന്നിട്ടും സെയ്ദ് മമ്മദിന്റെ കുറ്റങ്ങൾ എമ്പാടും എന്നോട് പറഞ്ഞപ്പോ ഞാൻ റാഹത്തോടെ ആസ്വദിച്ചതങ്ങോട്ട് കേട്ടിട്ട് ഞാനത് വിഴുങ്ങിയിട്ട് വീട്ടിൽ പോവല്ല ചെയ്യുന്നത്. ഞാൻ നേരെ മമ്മദിന്റെ അടുത്ത് പോയിട്ട് പറയാണ്, സെയ്ദ് നിന്നെ കുറിച്ച് ഇങ്ങനെയും ഇങ്ങനെയും അങ്ങനെയും കുറ്റം പറഞ്ഞിട്ടുണ്ട്. ഞാനിത് പറയലോടുകൂടെ എന്റെ ഈ ഏഷണി പ്രവർത്തനത്തോടുകൂടി എന്താ സംഭവിക്കുക? സെയ്ദിന്റെയും മമ്മദിന്റെയും ഇടയിലുള്ള ആത്മബന്ധം തകരും, വഷളാകുമെന്ന് മാത്രമല്ല, അവർക്കിടയിൽ ശത്രുത വളരാൻ അത് മതിയാകും, അത് ന്യായമായ കാരണമായി മാറും. ഇതിനാണ് ഏഷണി എന്ന് പറയുന്നത്. ഇതേറ്റവും വലിയ അപകടകരമായ ഒരു രോഗമാണ്. ഇതിൽ ഗീബത്തും വരും. ഇതിലൊരാളെ കുറ്റം പറച്ചിൽ വരുന്നുണ്ട്. ആ കുറ്റം പറച്ചിലിനപ്പുറം പ്രശ്നങ്ങളുണ്ടാക്കുക എന്ന അവസ്ഥ ഇതിലുണ്ട്. അതുകൊണ്ട് തന്നെ നമീമത്ത് ഗീബത്തിനേക്കാൾ അപകടകരമായ വലിയ പാപമാണ് പ്രിയമുള്ളവരെ. നഖ്ലുൽ കലാമി ബൈന തർഫൈനി ലിഗർലിൽ ഇഫ്സാദ്, കുഴപ്പമുണ്ടാക്കാനായി അങ്ങോട്ടും ഇങ്ങോട്ടും കത്തിക്കുക, അങ്ങോട്ടും ഇങ്ങോട്ടും കുഴപ്പങ്ങൾ പറയുക, ഇതാണ് വിശുദ്ധ ഖുർആൻ, തിരുസുന്നത്ത്, വിശുദ്ധ ദീൻ ഇതിനെ ശക്തിയുക്തം എതിർക്കുകയും ഇതിന്റെ അപകടങ്ങൾ നമുക്ക് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. ഞാന് സെയ്ദ് പറഞ്ഞത് മമ്മദിനോട് പോയി പറയുമ്പോ അവർക്കിടയിലുള്ള ബന്ധം തകരും, ശത്രുത വളരും, ഒരുപാട് കുഴപ്പങ്ങൾ. എന്തൊക്കെ കുഴപ്പങ്ങളാണ് ഈ ഏഷണി കൊണ്ടുണ്ടാകുന്നത്. അന്നമീമത്തു ദാഉൻ വബീൽ, വശർറുൻ ഖതീർ യുവല്ലിദു അഅലമ ശുറൂർ കം ഖുത്തിഅത് ബിഹി മിൻ അർഹാം വഖുത്തില മിൻ അബ്രിയാ വതുല്ലിഖത്തിൻ നിസാ വഖുദിഫത്തിൽ മുഹ്സനാത് വന്തുഹികത് അഅറാൽ വഹുദ്ദിമത് ബുയൂത്. ഇമാം ഗസാലി റഹിമഹുല്ലാഹ് പറയുന്നുണ്ട് ഇതിന്റെ പ്രത്യാഘാതങ്ങൾ, ഈ അവിടെയും ഇവിടെയും കത്തിക്കുന്നതിനാൽ ഉണ്ടാകുന്ന പ്രത്യാഘാതങ്ങൾ, അപകടങ്ങൾ. അന്നമീമത്തു ദാഉൻ വബീൽ, അത് മാരകമായ ക്യാൻസറിനേക്കാൾ അപകടകരമായ രോഗമാണ് നമീമത്ത്. ചില ആളുകളെ മനസ്സിനെ ബാധിക്കുന്ന ക്യാൻസറാണ് ഈ നമീമത്ത്. ദാഉൻ വബീൽ, ഡേഞ്ചർ രോഗമാണ്. വശർറുൻ ഖതീർ, അപകടങ്ങൾ വിതക്കുന്ന നാശമാണ്. യുവല്ലിദു അഅലമ ശുറൂർ, നമീമത്തെന്ന രോഗം പ്രസവിക്കുന്നത് അഅലമ ശുറൂർ, ഏറ്റവും വലിയ ശർറുകളെയാണ്. നമീമത്ത് പ്രസവിക്കുന്നത് ഏറ്റവും വലിയ ശർറുകളെയാണ്. കം ഖുത്തിഅത് ബിഹി മിൻ അർഹാം, ഏഷണി നിമിത്തം, ഏഷണി കാരണം എത്ര കുടുംബ ബന്ധങ്ങളാണ് തകർന്നു പോയത്. വഖുത്തില മിൻ നബിരിയാ, എത്ര നിരപരാധികളാണ് വധിക്കപ്പെട്ടത്. വതുല്ലിഖത്തിൻ നിസാ, എത്ര സ്ത്രീകളാണ് മൊഴി ചൊല്ലപ്പെട്ടത്, ഡൈവോഴ്സ് ചെയ്യപ്പെട്ടത്. വന്തുഹികത്ത് അഅറാൽ, എത്ര പേരുടെ മാനാഭിമാനമാണ് പിച്ചി ചീന്തപ്പെട്ടത്. വഹുദ്ദിമത്ത് ബുയൂത്ത്, എത്ര ഭവനങ്ങളാണ് തകർക്കപ്പെട്ടത്. ഇസ്ലാമിക ചരിത്രത്തിലെ അൽ ഫിത്നത്തുൽ ഉളുമ, ഡേഞ്ചർ വിപത്ത്, പ്രഥമ വിപത്ത്, ഇസ്ലാമിക ചരിത്രത്തിലെ നമ്പർ വൺ ഫിത്ന അതേതാ? ഹദീസിന്റെ കിതാബുകളിലൊക്കെ കാണാം. ഖത്ലു ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, ഖലീഫയായ ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ രക്തസാക്ഷ്യം, അവിടത്തെ വധിച്ച സംഭവമാണ് അൽ ഫിത്നത്തുൽ ഊല, നമ്പർ വൺ ഫിത്ന. അതോടുകൂടെ ഇസ്ലാമിൽ ആഭ്യന്തര കലാപങ്ങൾ പൊട്ടിപ്പുറപ്പെട്ടു. മുസ്ലിങ്ങൾ തമ്മിൽ പരസ്പരം യുദ്ധത്തിലേർപ്പെട്ടു. പരസ്പരം അടിപിടിയും പരസ്പരം വെട്ടലും കുത്തലും, ഒരുപാട് യുദ്ധങ്ങൾ, ആഭ്യന്തര യുദ്ധങ്ങൾ, ഇസ്ലാമിൽ തന്നെ ആഭ്യന്തര യുദ്ധങ്ങൾ ഉണ്ടായതിന്റെ ഒന്നാമത്തെ കാരണം ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ വധമായിരുന്നു. എന്തേ അതിന്റെ പിന്നിലുള്ള കാരണം? എന്തായിരുന്നു അതിന്റെ പിന്നിലുണ്ടായിരുന്ന കാരണം? അതിന്റെ പിന്നിൽ നമീമത്തായിരുന്നു, ഏഷണിയായിരുന്നു. മുസ്ലിം സമൂഹത്തിൽ നിന്ന് തന്നെ ഉയർന്നു വന്ന ഏഷണിയായിരുന്നു ആ ഒന്നാമത്തെ ഫിത്നയുടെ കാരണം.
ജമൽ യുദ്ധം കേട്ടിട്ടില്ലേ? സിഫീൻ യുദ്ധം. ഈ യുദ്ധങ്ങളൊക്കെ ഉണ്ടായത് അതിന്റെ പിന്നിൽ ഏഷണിയായിരുന്നു. വലിയ അപകടമാണ് ഈ നമീമത്ത് എന്ന് പറയുന്ന രോഗം. നമീമത്ത് എന്നാൽ നേരത്തെ പറഞ്ഞ കാര്യം മാത്രമല്ല ഇതിന്റെ പരിധിയിൽപ്പെടുക, പിന്നെയോ പല ദുസ്വഭാവങ്ങളും നമീമത്തിന്റെ പരിധിയിൽപ്പെടും. ബൽ ഹദ്ദുഹാ, അതിന്റെ നിർവചനം പറഞ്ഞാൽ കശ്ഫു മാ യുക്റഹു കശ്ഫുഹു. ബൽ ഹഖീഖത്തുൻ നമീമത്തി ഇഫ്ശാഉ സിർരി വഹത്കു സിത്രി. രഹസ്യമാക്കി വെക്കേണ്ട കാര്യങ്ങൾ പ്രശ്നമുണ്ടാക്കാൻ വേണ്ടി പരസ്യപ്പെടുത്തുക. ചില കാര്യം മൂടി വെച്ചാൽ പ്രശ്നം ഉണ്ടാവില്ല, പുറത്തേക്ക് കൊണ്ടുവന്നാലോ പരസ്യമാക്കിയാലോ പ്രശ്നം ഉണ്ടാവും. അങ്ങനെ ഉണ്ടല്ലോ ഒരുപാട് ഉദാഹരണം പറയേണ്ട കാര്യമില്ല. ചില സംഗതികൾ സ്വകാര്യമാക്കി വെക്കുകയാണ് വേണ്ടത്, പുറത്തു പറയാൻ പറ്റില്ല, പുറത്ത് പറഞ്ഞാൽ പ്രശ്നമാവും. അത്തരം സ്വകാര്യങ്ങൾ പരസ്യപ്പെടുത്തൽ നമീമത്തിന്റെ ഹഖീഖത്താണ്. യഥാർത്ഥത്തിൽ അതൊക്കെയും നമീമത്തിന്റെ പരിധിയിൽപ്പെടുന്ന കാര്യങ്ങളാണ്. അത്തരം കാര്യങ്ങൾ കേട്ടാൽ നാം സിറാക്കി രഹസ്യമാക്കി വെക്കുകയാണ് വേണ്ടത്. എന്നാൽ ഇല്ലാ മാ ഫീ ഹികായതിഹി ഫായിദത്തുൽ ലിമുസ്ലിമിൻ ഔ ദഫഉൽ ലിമഅസിയത്തിൻ. ചില രംഗങ്ങളിൽ ചില സ്വകാര്യങ്ങൾ ചിലർക്കൊക്കെ വേദനിച്ചാലും ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും തുറന്ന് പറയൽ, പരസ്യപ്പെടുത്തൽ ന്യായമായി വരും മതത്തിന്റെ വീക്ഷണത്തിൽ. ഉദാഹരണം, ഒരാൾ മറ്റൊരാളെ ധനം അപഹരിക്കുന്നത് നാം കണ്ടു, തട്ടിയെടുക്കുന്നത് കണ്ടു. ഏ ഇത് അവനോട് പോയി പറഞ്ഞാൽ നമീമത്താവൂലേ? അങ്ങനെ ചിന്തിക്കാൻ പറ്റില്ല, അത് പോയി പറയണം. അവിടെ ചെറിയ പ്രശ്നങ്ങൾ ഉണ്ടായാലും ഒരു മോഷണം, ഒരു കൊള്ള, അത് ഒഴിവാക്കാൻ വേണ്ടി ഇസ്ലാം മസ്ലഹത്ത്, അത് ഗുണമാണ്. ഒരു മുസ്ലിമിനതിൽ ഗുണമുള്ളത് കൊണ്ട് ഒരാളുടെ ധനം അപഹരിക്കപ്പെടുമ്പോ ഉടമസ്ഥനോട് ചെന്ന് പറയാ, ദാ ഇന്നാള് സംഗതി തട്ടുന്നുണ്ട്. എന്നാൽ ഒരാൾ അവന്റെ സ്വന്തം ധനം അത് സ്വകാര്യമാക്കി വെച്ചു, ഇഷ്ടം പോലെ പണം കിട്ടി, അത് സ്വകാര്യമാക്കി വെച്ചത് അയൽവാസി കണ്ടു. പോക്കരിന്റെ കയ്യിൽ ഇഷ്ടം പോലെ പൈസ ഉണ്ട്. പോക്കരിന്റെ അയൽവാസി എന്റെ അടുത്ത് വന്നിട്ട് പൈസ കടം ചോദിച്ചു. ഞാൻ പറഞ്ഞു, എന്റെ അടുത്ത് ഇവിടെ പൈസ കടം തരാന്, ഞാൻ കഷ്ടിച്ച് ജീവിക്കുന്ന ആളാണ്. നിന്റെ ആ പോക്കരിലെ അയൽവാസി അവന്റെ കയ്യിൽ പൂത്ത പൈസ ഉണ്ട്, ഞാൻ കണ്ടതാ, എനിക്ക് ഉറപ്പുണ്ട്, ഞാൻ ആ വിഷയത്തിൽ സാക്ഷിയാണ്. ഇതുവരെ പത്ത് പൈസ നിനക്ക് കടം തന്നിട്ടില്ലല്ലോ. അത് അങ്ങേരെ അങ്ങേരെ സ്വത്ത് സ്വകാര്യമാക്കിയത് ഇവൻ കണ്ടതാണ്, അതൊരു സ്വകാര്യമാക്കി വെക്കേണ്ടത് തന്നെയാണ്. അത് അയൽവാസിയോട് പറയുന്നത് എന്തിനാ? ഫിത്ന ഉണ്ടാക്കാനാണ്. അത് നമീമത്താകും. ആദ്യം പറഞ്ഞ മോഷണത്തിന്റെ രംഗത്ത് ഉടമസ്ഥനെ അറിയിക്കലോ, അത് നമീമത്ത്, തെറ്റായ നമീമത്താവുകയില്ല.
ഈ നമീമത്തെന്ന പതിനാറാമത്തെ കുറ്റത്തെ കുറിച്ച് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിൽ എന്താണ് പറയുന്നത് എന്ന് നമുക്ക് പരിശോധിക്കാം. അല്ലാഹ് എന്താ ഈ വിഷയത്തെ കുറിച്ച് പറയുന്നത്? ഇസ്ലാമിന്റെ ആദ്യകാലത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നുബുവത്ത് കിട്ടിയ മക്കാ ജീവിതത്തിലെ ആദ്യകാലത്തു തന്നെ ഈ മോശം സ്വഭാവത്തെ വിമർശിച്ചുകൊണ്ട്, ഈ വഷളൻ സ്വഭാവത്തെ കുറ്റത്തെ നിരൂപിച്ചുകൊണ്ട് കുറ്റപ്പെടുത്തിക്കൊണ്ട് വിശുദ്ധ ഖുർആൻ അവതരിച്ചതാണ്. ആദ്യകാലങ്ങളിൽ ഇറങ്ങിയ ഖുർആനായത്ത് ഇതിൽ നിസ്കാരമില്ല, അതിൽ നിസ്കാരമില്ല, അതിൽ കള്ളുകൂടി ഹറാമാന്ന് പറഞ്ഞിട്ടില്ല. അതിന്റെ ഒക്കെ മുമ്പ് ആരാധനാനുഷ്ഠാനങ്ങൾ പഠിപ്പിക്കുന്നതിന്റെ മുമ്പ് നിഷിദ്ധമായ പല പ്രധാനപ്പെട്ട ഹറാമുകളും വിലക്കുന്നതിന്റെ മുമ്പ് മക്കയിൽ ആദ്യമായി ഖുർആൻ ഇറങ്ങി തുടങ്ങിയപ്പോൾ തന്നെ നമീമത്തിനെ എതിർക്കുകയും നിഷിദ്ധമാക്കുകയും നമീമത്തിന്റെ അപകടത്തെക്കുറിച്ച് പഠിപ്പിക്കുകയും ചെയ്തു. മനസ്സിലാക്കണം, നിസ്കാരമൊക്കെ ഉണ്ടായത് അതൊക്കെ മദീന കാലഘട്ടത്തിലാണല്ലോ. ഇത് മക്കാ കാലത്ത് ആദ്യമായി ഇഖ്റ തൊട്ടിങ്ങനെ ഇറങ്ങി വന്ന ആദ്യ ഭാഗത്ത് തന്നെ നമീമത്തിനെ ചീത്ത പറഞ്ഞു, നമ്മാമീങ്ങളെ ചീത്ത പറഞ്ഞു, ഏഷണിക്കാരെ വിമർശിച്ചു. അതൊരു കേവല ചെറിയ വിമർശനമല്ല, ഒന്നൊന്നര ചീത്ത അള്ളാന്റെ ഭാഗത്ത് നിന്ന്. ആ ആ ആയത്തോതി കേട്ടതിന്റെ അർത്ഥം കേട്ടാ മനസ്സിലാവും. അള്ളാഹ്ക്ക് കേട്ട് അവരോട് പ്രതിഷേധിച്ചിട്ടും അവരെ കുറ്റം പറഞ്ഞിട്ടും മതി വരാത്തത് പോലെയാണ് നമീമത്തുകാരെ കുറിച്ച് അള്ളാഹ് പറഞ്ഞത്. സൂറത്തുൽ ഖമറിന്റെ എട്ട് മുതൽ പതിമൂന്ന് വരെയുള്ള ആയത്ത് ആറായത്തുകളാണ്. ഫലാ തുതിഇൽ മുകദ്ദിബീൻ വദ്ദൂ ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ ഹമ്മാസിൻ മശ്ശാഇൻ ബിനമീം മന്നാഇൻ ലിൽ ഖൈരി മുഅ്തദിൻ അസീം ഉതുല്ലിൻ ബഅദ ദാലിക സനീം. ഫലാ തുതിഇൽ മുകദ്ദിബീൻ, നബിയേ ഈ കള്ളന്മാർക്ക് അങ്ങ് വശംവദരാകരുത്, അവർക്ക് വഴിപ്പെട്ടു പോകരുത്, അവർക്ക് അനുസരിച്ചു പോകരുത്. ഏതാ ഈ കള്ളൻ എന്ന് പറയുന്നുണ്ട്. പിന്നെ കള്ളന്മാർക്ക് അങ്ങ് വഴിപ്പെടരുത്, അനുസരിക്കരുത്, അവർ പറയുന്നതിന് അനുസരിച്ച് നിന്നു കൊടുക്കരുതേ നബിയെ. വദ്ദൂ ലൗ തുദ്ഹിനു ഫയുദ്ഹിനൂൻ.
അങ്ങൊന്ന് അനുനയം കാണിച്ചാൽ, അങ്ങൊന്ന് മയത്തോടെ നിന്നാൽ അവർക്കും മയത്തിൽ നിൽക്കാമെന്നാണ് അവരുടെ ആശ. അങ്ങനെ ഉണ്ടാവൂല. നമ്മുടെ ശത്രുക്കൾ വല്ലാതെ റോങ്ങാവുമ്പോ അവൻ ഇച്ചിരി ഒന്ന് തണുത്തെങ്കിൽ എന്ന് നമ്മൾ കൊതിക്കൂലോ, അല്ലെ? അങ്ങനെ കൊതിക്കൂല. ഇതുപോലെ അവര് നബിയുടെ നബി ഗൗരവം കാണിച്ചു, ആദർശ കാര്യത്തിൽ വിട്ടുവീഴ്ചയില്ല എന്ന് പറഞ്ഞു. മുഹമ്മദേ, നിനക്കൊരു കയ്യിൽ സൂര്യനെയും മറുകൈയിൽ ചന്ദ്രനെയും വെച്ചുതരാം, നിനക്ക് ഏത് സുന്ദരിമാരെ വേണം ഞങ്ങൾ ഒപ്പിച്ചു തരാം എന്തൊക്കെ പറഞ്ഞു. ആദർശ കാര്യത്തിൽ ഒരിഞ്ച് വ്യതിചലിക്കില്ല എന്ന് മനസ്സിലായപ്പോ അവർ കൊതിച്ചു. ലൗ തുദ്ഹിനു, ഇങ്ങേരൊന്ന് നമ്മൾ സോപ്പിടുമ്പോ സോപ്പായാൽ നമുക്കൊന്ന് അനുനയത്തോടെ മയത്തോടെ മുന്നോട്ട് പോകായിരുന്നു. പക്ഷെ ഈ ചങ്ങാതി ഒട്ടും ലെവലേശം താഴേക്ക് ഇറങ്ങുന്നില്ലല്ലോ. വലാ തുതിഅ കുല്ല ഹല്ലാഫിൻ മഹീൻ, നീചന്മാരായ അമിതമായി സത്യം ചെയ്യുന്ന കള്ളന്മാർ. അമിതമായി സത്യം ചെയ്യുന്നത് കള്ളത്തരത്തിന്റെ ലക്ഷണം. തൊട്ട അള്ളാണ്, അനങ്ങിയാല് അള്ളാണ്, സംസാരിച്ച് തുടങ്ങിയ എപ്പോഴും പറയാം അള്ളാണ്. ഈ പറയുന്ന സാധനം വെറും മഹാകള്ളനാണ്. മുഫസ്സിറുകൾ പറയുന്നുണ്ട് അമിതമായി സത്യം ചെയ്യാന്ന് പറഞ്ഞ കള്ളന്റെ ലക്ഷണമാണ്. ആവശ്യമുള്ളോടെ തന്നെ വളരെ സൂക്ഷിച്ചു വേണം ഈ സത്യം. ഇത് വല്ലാതെ സത്യം ചെയ്യാൻ.